ഇന്ത്യൻ ടെലികോം രംഗത്ത് വളരെ മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് കടന്നു വന്ന ഒരു കമ്പനിയാണ് ജിയോ. വന്നപ്പോൾ തന്നെ free SIM, free internet, free data, free S M S എല്ലാം കൊടുത്ത് കസ്റ്റമറെ വളരെയധികം ആകർഷിച്ചു. അവർ കൊണ്ടുവന്നത് തന്നെ ഫോർ ജി നെറ്റ്വർക്ക് മാത്രമാണ്. ജിയോയിൽ ത്രീ ജി നെറ്റ്വർക്ക് ഇല്ല, ടു ജി നെറ്റ്വർക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ആദ്യകാലങ്ങളിൽ ഫോർ ജി നെറ്റ്വർക്ക് കൊണ്ടുവന്നപ്പോൾ ഉപയോഗിക്കാൻ ആൾക്കാർക്ക് ഫോർ ജി വോൾട്ടി എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ കൂടി ഇൻസ്റ്റാൾ ചെയ്യണമായിരുന്നു. പിന്നീടാണ് എല്ലാ ഫോണിലും വോൾട്ടി സൗകര്യമുള്ള ഫോണുകൾ പുറത്തിറങ്ങി തുടങ്ങുന്നത്. ഇതിനെ തുടർന്നാണ് മറ്റ് കമ്പനികളായ V I, Airtel, B S N L തുടങ്ങിയ കമ്പനികളും വോൾട്ടി സൗകര്യം എനേബിൾ ചെയ്ത് കൊണ്ടുവരുന്നത്. ആദ്യകാലങ്ങളിൽ എല്ലാവർക്കും free calling, free data, free S M S എല്ലാം കൊടുത്ത് ആകർഷിച്ച് ഇതിന് അഡിക്റ്റാക്കി എന്ന് വേണം പറയാൻ. ഒരു നല്ല വശം ചിന്തിച്ചാൽ ജിയോ വന്നതോടുകൂടിയാണ് മറ്റെല്ലാ കമ്പനികളും നിരക്ക് കുറയ്ക്കാൻ തയ്യാറായത്. നേരത്തെയൊക്കെ മറ്റ് കമ്പനികൾ നമ്മുടെ കയ്യിൽ നിന്നും ഒരുപാട് പൈസയാണ് ഊറ്റിക്കൊണ്ടിരുന്നത്. ജിയോ വന്നതോടുകൂടി അതിനൊരു പൂട്ടു വീണു എന്ന് വേണം പറയാൻ. മറ്റുള്ള കമ്പനിക്കാരും ജിയോയുടെ ഒപ്പം എത്തുകയായിരുന്നു പിന്നീട്. ജിയോ വന്നതിന് ശേഷമാണ് ഒരു പ്ലാൻ ചെയ്യുമ്പോൾ call, data, S M S എന്നിങ്ങനെ വേണ്ട നമുക്ക് വേണ്ട ഇഷ്ടമുള്ള പ്ലാനുകൾ തിരഞ്ഞെടുത്ത് ഒരു പ്ലാനിൽ ഒരു പാക്ക് റീചാർജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് call, S M S, data, അതുപോലെ ആഡ് ഓൺ പാക്കുകൾ എല്ലാം നമുക്ക് ഒറ്റ പ്ലാനിൽ തന്നെ കിട്ടാനുള്ള സംവിധാനം കൊണ്ടുവന്നത് ജിയോ ആണ്. ഇതനുസരിച്ചാണ് മറ്റ് കമ്പനിക്കാരും ഫോളോ അപ്പ് ചെയ്ത് വന്നത്. ആദ്യകാലങ്ങളിലൊക്കെ ഫ്രീ കൊടുത്തിരുന്ന ജിയോ പിന്നീട് അവർക്ക് ഒരു റീചാർജ് പ്ലാൻ ഏർപ്പെടുത്തി. ആ പ്ലാൻ റീചാർജ് ചെയ്തെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ആദ്യമൊക്കെ വളരെ കുറഞ്ഞ തുച്ഛമായ തുകയായിരുന്നു. പിന്നീടാണ് അല്പം അല്പം കൂട്ടി കൂട്ടി. എന്നാലും മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജിയോയ്ക്ക് അല്പം റേറ്റ് കുറവായിരുന്നു. അപ്പോഴും B S N L two G three G നെറ്റ്വർക്കിൽ മാത്രമേ ഒതുങ്ങിക്കൂടി നിൽക്കുകയായിരുന്നു. ഇപ്പോഴാണ് B S N L four ജിയുടെ ഒരു തുടക്കം തുടക്കം കുറിച്ചു എന്ന് വേണം പറയാൻ. ജിയോ ഫോർ ജി വന്നതിന് ശേഷമാണ് എയർടെല്ലും അതുപോലെ വോഡാഫോൺ ഐഡിയയും അതിവേഗം ഫോർ ജി വ്യാപനത്തിനായി അവർ മുൻകൈ എടുക്കുകയും തങ്ങളുടെ കസ്റ്റമർ ഒരുപാട് പോകുന്നത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഫോർ ജി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആണ് അവർ രണ്ട് കമ്പനിക്കാരും ജിയോയുടെ ഒപ്പം എത്താൻ വേണ്ടി വളരെയധികം പരിശ്രമിച്ച് ഫോർ ജിയിലേക്ക് എത്തിച്ചത്. ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളെ നേടുന്ന കാര്യത്തിൽ ജിയോ മുൻനിരയിൽ തന്നെയായിരുന്നു. മറ്റുള്ള കമ്പനികളിൽ നിന്ന് എയർടെൽ, വി ഐയിൽ നിന്നുമൊക്കെ പോർട്ട് ചെയ്ത് ജിയോയിലേക്ക് വരുന്ന കസ്റ്റമറുടെ എണ്ണം എടുത്താലും പുതിയ കണക്ഷൻ എടുക്കുന്ന ആൾക്കാരുടെ എണ്ണം എടുത്താലും ജിയോ ആയിരുന്നു മുൻനിരയിലുള്ളത്. ഫൈവ് ജി നെറ്റ്വർക്കിൻ്റെ കാര്യം എടുത്താലും ജിയോയെ പുറമോട്ടാക്കാൻ മറ്റുള്ള കമ്പനികൾ ഇതുവരെ മുൻപോട്ട് വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫൈവ് ജി നെറ്റ്വർക്ക് കൊടുക്കുന്നത് ഇപ്പോൾ ജിയോ ആണ്. തൊട്ട് താഴെയാണ് എയർടെൽ ഉള്ളത്. വി I ആണ് അതിനുള്ളൊരു തുടക്കം കുറിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. വി ഐ അങ്ങനെ അത്രത്തോളം ഫൈവ് ജി എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇത്തരത്തിൽ നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരുന്ന ജിയോ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം തീയതി അവരുടെ നിരക്കുകൾ കൂട്ടി. മൂന്നാം തീയതി തന്നെ എയർടെലും കൂട്ടി. അതോടൊപ്പം തന്നെ അടുത്ത ദിവസം നാലാം തീയതി തന്നെ വോഡാഫോൺ ഐഡിയ അവരുടെ നിരക്കുകൾ വർദ്ധിപ്പിച്ചു. ഇങ്ങനെ നിരക്ക് വർദ്ധിപ്പിച്ച അന്ന് മുതൽ നിരക്ക് വർദ്ധിപ്പിക്കാൻ പോകുന്നെന്ന് ആദ്യമേ അനൗൺസ് ചെയ്തത് തന്നെ ജിയോ ആണ്. അന്ന് മുതൽ ആൾക്കാർക്ക് വൻ എതിർപ്പാണ് ജിയോയോട്. നിരക്ക് കൂട്ടുന്നു, നല്ലൊരു നിരക്കാണ് കൂടുന്നതെന്ന് അവർ അനൗൺസ്മെൻറ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. അന്ന് മുതൽ ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്കാണ് പോർട്ട് ചെയ്ത് വരുന്നത്. എല്ലാവരും ചിന്തിക്കുന്ന ഒരു ഘടകം, രണ്ട് തരത്തിലുള്ള ആൾക്കാരാണുള്ളത്. രണ്ട് സിം ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരു സിമ്മിലേക്ക് മാറി ജിയോ തന്നെ ഉപയോഗിക്കുന്നു. രണ്ട് രണ്ട് സിം ഉപയോഗിക്കുന്ന ആൾക്കാർ എന്തുകൊണ്ട് ഞാൻ ബി എസ് എൻ എല്ലിലേക്ക് മാറിക്കൂടാ, റേറ്റ് കൂടുതൽ കൊടുക്കണമെന്ന് കരുതി ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് പോകുന്നു. വീട്ടിലെ ബ്രോഡ്ബാൻഡ് കണക്ഷനുണ്ട്, വീട്ടിലെന്തായാലും നെറ്റ് കിട്ടും, അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ അത്യാവശ്യം നെറ്റ് മതി, അങ്ങനെയുള്ള ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക് പോകുന്നു. അന്ന് മുതൽ ചാർജ് വർധന നിലവിൽ വരുന്നുവെന്ന് അറിഞ്ഞത് മുതൽ ആൾക്കാർ പല രീതിയിൽ ചിന്തിച്ച് ബി എസ് എൻ എല്ലിലേക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വന്ന ആൾക്കാർ ജിയോ ഉപയോഗിച്ചിരുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. തൊട്ട് താഴെയാണ് എയർടെൽ ഉപയോഗിച്ചിരുന്ന ആൾക്കാരും വി ഐ ഉപയോഗിച്ചിരുന്ന ആൾക്കാരും. ഇപ്പോൾ നിലവിലുള്ള ഒരു മാർക്കറ്റ് സ്റ്റഡി അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. ഇത്രത്തോളം കസ്റ്റമർ മറ്റൊരു നെറ്റ്വർക്കിലേക്ക് പോർട്ട് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ പുതിയ കണക്ഷൻ എടുക്കാൻ വരുന്ന ആൾക്കാർ മറ്റൊരു നെറ്റ്വർക്ക് ചൂസ് ചെയ്യുമെന്നോ ജിയോ കരുതിയില്ല. ജിയോ വിചാരിച്ചത് ഇത്രയേ ഉള്ളൂ, ഏറ്റവും കൂടുതൽ ആൾക്കാർ ആൾക്കാർക്ക് ഫോർ ജി കൊടുക്കുന്നത് ഞങ്ങളാണ്, അല്ലെങ്കിൽ ഫോർ ജി പ്ലസ് നെറ്റ്വർക്ക് കൊടുക്കുന്നത് ഞങ്ങളാണ്, അല്ലെങ്കിൽ five G five G plus network ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതലുള്ളത്, അതുകൊണ്ട് തന്നെ ആൾക്കാർ ഞങ്ങളെ വിട്ട് പോകില്ല എന്നൊരു ഉറപ്പ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പോടുകൂടിയാണ് ജിയോ ഈ ഒരു പ്ലാൻ നിരക്ക് വർധന കൂട്ടാൻ വേണ്ടി അവർ തയ്യാറെടുത്തത്. അത്തരത്തിൽ ചാർജ് വർദ്ധിപ്പിച്ച ശേഷമാണ് ജിയോയ്ക്കൊരു അടി കിട്ടിയിരിക്കുന്നത്. അത്തരത്തിൽ കൂട്ടത്തോടെ ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ജിയോ. ഉപഭോക്താക്കളെ നേടുന്ന കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന് ജിയോ ഇപ്പോൾ ബി എസ് എൻ എൽ ഒന്നാം സ്ഥാനത്തായി, ജിയോ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തേക്കോ ഒക്കെ തള്ളപ്പെടുന്ന ഒരു ചാൻസാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ഈ മാസം ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടി തന്നെ ബി എസ് എൻ എൽ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നിരക്ക് വർധന ജിയോയെ ഇത്രയധികം ബാധിക്കുമെന്ന് ജിയോ ഒട്ടും പ്രതീക്ഷിച്ചതേയില്ല. ജിയോയുടെ ഭാഗത്തു നിന്ന് എന്ത് തീരുമാനം ഉണ്ടാവുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഇതുപോലുള്ള വാർത്തകൾക്കായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.